അപ്പൊ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ സഫ്രീന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ. അപ്പൊ നമ്മളെ ഒരു സമ്മാനം, അതെ വലിയൊരു സമ്മാനം.
വലിയ സമ്മാനം.
എന്താ വലിയൊരു സമ്മാനം അതെ, ചെറിയൊരു സമ്മാനം.
വലുത് ചെറിയ ചെറിയ ചെറുത്. അതിന് അൺബോക്സിംഗ് കൂടി കിട്ടുമോന്നറിയാൻ പാടില്ല. മൈക്ക് കിട്ടൂലടാ പൊട്ട.
അതെ കിട്ടോളാം.
അൺബോക്സിങ് കിട്ടുമോന്നറിയില്ല. എന്നാലും വലിയ പെട്ടിയാണെങ്കിലും ചെറിയ ചെറിയ സമ്മാനമാണ്. മറ്റേ മൈക്കാ.
ഹായ് ഹായ്. മാറി മാറി മാറി. അപ്പൊ എന്താണ് ഇത് കണ്ടിട്ട് എന്താണ് എല്ലാരും
എല്ലാരും ഞെട്ടിക്കുന്ന, ചിന്തിക്കുന്നവർക്ക് ഊഹിക്കാൻ പോലും പറ്റാത്തത്രയുള്ളൊരു ഗിഫ്റ്റുകളാണ്. ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, പന്ത്രണ്ടല്ല, പതിനാല്.
അതിലേറെ ബാഗേറ കേരള ആ പാട്ടുണ്ടോ?
ഓള് കണ്ടിന്യൂ ചെയ്തോ.
ആൾക്കാരൊക്കെ
ആൾക്കാരുണ്ട്.
ഗൈസ്, നമ്മളാ എന്താണ് പരിപാടി? എന്താ
സഫറിന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ.
ഫുഡ് കഴിച്ചാ?
കഴിച്ച്.
എന്ത് പരിപാടി? സെറ്റപ്പ് ആവില്ല വന്നേര്.
കൂടി കേക്കൂല.
എന്താ പറയാനുള്ള ടീം മുടിനെ പറ്റി?
നല്ല മോശം അഭിപ്രായം.
Cut cut line cut. Only parliamentary വർത്താനം, അൺപാർലമെന്ററി ഒന്നുമില്ല.
ഞാനോ?
പുറത്തേക്ക് ഇറങ്ങുന്ന
അല്ല, നീ
ഇൻട്രോണ്. ഹലോ ഗൈസ് പറഞ്ഞു വരൂ വരൂ.
നമ്മ അവിടെ നിർത്തില്ല ഒരു ഇൻട്രോ കോളേജിൽ.
അത് വേറെ, അത് എന്റെ ഒറ്റക്കാണ്.
അതാണ് ഇൻട്രോ.
അല്ലാതെ നൈസ് സംസാരിച്ചോടി. എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു.
ആദ്യം അത് വായിലിടുക, ഹലോ എന്ന് പറ.
നാട്ടുകാരൊക്കെ എന്തേലൊക്കെ അർത്ഥവത്തായിട്ട് പറ, വൈറലാവും.
വാ അതെ
ഇന്നലെ ഉമ്മ വൈറലായി.
ഡയലോഗ് പറഞ്ഞാ ഞാൻ പറയാം.
ഇവിടെ അങ്ങനെയൊന്നുമില്ല, നീ അങ്ങോട്ട് പറ, ചെക്കന്മാരുടെ അടുത്തേക്ക് വിട്.
അല്ല ബ്രോ, ബ്രോ ബ്രോ കൊച്ചിന്റെ മാമയാണ് ബ്രോ.
ആ
രണ്ട് വാക്ക് കൊച്ചിനെ പറ്റി. കൊച്ചിന്റെ പേരെന്താണ്?
അറാഷ്.
ഏ അറാഷ് എന്ന് പറഞ്ഞ പേരെങ്ങനെ വന്നേ?
അറാഷ് നിക്കാഹു
അതവളിട്ട്
അല്ല, അതിനെന്തോ അർത്ഥമുണ്ടെന്ന് സഫറി പറഞ്ഞിട്ടുണ്ടായി. മാമയാന്ന് എനിക്കറിയാന്ന് ചോദിക്കണം.
അർത്ഥമൊന്നും എനിക്കറിയില്ല.
പറടാ. എന്നാലും
ഒടിക്കല്
ഷാമിൽ ഷാമിൽ അന്ന് ഇല്ല, ഷാമിൽ അന്ന് എനിക്ക് മെസ്സേജ് നമ്മളെ വ്ളോഗില് ഉൾപ്പെടുത്താൻ പറ്റുമത്?
അല്ല അല്ല
അങ്ങനെ ആ മെസ്സേജ് അൺസെൻഡ് ചെയ്ത് ഗൈസ്. എന്താണ് വ്ളോഗിൽ വന്നിക്കണ, എന്താണ് പറയാനുള്ളതാണ്?
ഇത് കാണിച്ചു കൊടുക്കണ,
നമ്മളെ വ്ളോഗിനെ പറ്റി രണ്ട് വാക്ക്
എന്ത് കാണിച്ചു കൊടുക്കാൻ?
ഉള്ളു കാണിച്ചു കൊടുക്കണ.
അത് കാണിച്ചു കൊടുക്കൂ, അകത്തേക്ക് കേറുപ്പ.
അതൊക്കെ കാണിച്ചു കൊടുക്കണം. അതൊക്കെ കാണിച്ചു തീർത്ത്. അല്ലാതെ നമ്മളെ വ്ളോഗിനെ പറ്റി രണ്ട് വാക്ക് കാണാറുണ്ടോ?
ഞാൻ കാണാറിപ്പാ.
എന്ത് കാണാറുണ്ട്?
കാണാറുണ്ടാ?
അവസാനം
ലാസ്റ്റത്തെ വീഡിയോ ഏതാണ്?
ലാസ്റ്റത്തെ വീഡിയോ നീ തന്നെ മറ്റിങ്ങനെ മുനീറെ കണ്ടു
കളിയാക്കാ നൂറ് രൂപ വന്നിക്ക്. ഏ എന്താ ചോറോ? എപ്പോ
ഞാൻ എടുത്ത ചോറാണ് നോക്കുന്ന പറഞ്ഞ ഏൽപ്പിച്ചിട്ട് നീ തന്നെ നിനക്ക് വേറെ എടുത്ത് തിന്നൂടെ?
ഇയാളെ വേസ്റ്റ് ആയിരിക്കണ ചോറ്. ദേ ഞാൻ വേറെ എടുക്കാൻ പറ്റില്ല. ആ പെണ്ണാണ്ടാ ആ ഐസ്ക്രീം ലാമ്പിക്കൊണ്ടിരിക്കണ, അവളാണ് തിന്നോന്ന് പറഞ്ഞോ.
ഞാൻ അവളെല്ലാം ഏൽപ്പിച്ച ആൽഫിനെ ഏൽപ്പിച്ചത്. ഞാൻ ചോറ് തിന്നിട്ടില്ല.
എന്തുവാ?
എനിക്ക് മന്തി മതി.
ഇല്ല ഇല്ല പറയട്ടെ.
എനിക്ക് ഈ ചോറ്
എഴുതേ നിന്നെ കാരണം ഇപ്പൊ അവള് ചീത്ത പറയാണ്, ഇവിടെ ചോറ് എന്തിനാണ് അടുത്തത്? ആ പറ,
ചിക്കുക്ക് ഹാഫ് അടിക്കാൻ പറഞ്ഞോണ്ട്
എന്തിനി? ഞാൻ മര്യാദ അവിടെ പോയി ചോറ് എടുക്കൂലേ?
ചോറ് കളയണ്ടെന്ന് ഓർത്തിട്ടാണ്.
ആണാ?
സോറി സർ.
അത് ഞാൻ എടുത്ത് വെച്ചല്ലേ. ഒരു മര്യാദ ഇല്ലേ ചിക്കു?
ഏ മര്യാദ ഉള്ളോണ്ടാ ഞാൻ തിന്നത്.
ഒരു മര്യാദ ഇല്ലേ? ചോറ് വേണമെങ്കിൽ
ഇത് കണ്ടന്റ് ഇടി കണ്ടോ?
നിങ്ങൾ പറയണ ശ്രദ്ധിക്കണ്ട, അതിടാ.
ഞെട്ടിയോ നിങ്ങൾ?
ഏ
കൊസാന്റെ ചോറ് ആരെടുത്തു? ഞാനും ചിക്കു.
ഞാൻ ഇത്
നമ്മ ഹാഫ് അടിച്ചു, പകുതി ഇവിടെ ഞാൻ പകുതി.
ചോറിനെ അല്ലേ ഫുഡിനെ പ്രണയിച്ച് കഴിഞ്ഞി.
കൈ കൈ എന്റെ എന്റെ
അടുത്ത ആളാരാണ്? ആരും തിന്നാൻ പറ്റിയ ആളില്ലല്ലോ.
എഞ്ചിനീയർ ഡാൻസ് കരിയറിനെ കുറിച്ച് ചോദിക്കും.
സർവേഷ്. ഓ ഗൈസ്, എന്താണ്
രണ്ട് സ്റ്റെപ്പ് ഇടണം.
ഐഡിയ?
പോണത് ഞാൻ ഇട്ടല്ലോ.
രണ്ട് സ്റ്റെപ്പ് റെഡി. അതല്ല വേറെ ഗൈസ്, ഇതാ കണ്ടില്ലേ, നേരെ outfit check.
Outfit check,
ഭയങ്കര ഔട്ട്ഫിറ്റ്
അല്ലാതെ നിന്റെ കരിയറിനെ കുറിച്ച് രണ്ട് വാക്ക്.
Arabic style. ഇൻഷാല്ല രണ്ടു വർഷത്തിനുള്ളിൽ എന്റെ ഡാൻസ് ക്ലാസ് ഉണ്ടാവുന്നതായിരിക്കും. എല്ലാവരും എന്നെ സപ്പോർട്ട്.
ചെയ്യും ചെയ്യും പറഞ്ഞോടി.
Sponsor Suhail and Chikku team Odi
അങ്ങനെയല്ലല്ലോ, കുറച്ചാളും പറയും പറഞ്ഞ ഓടി മറ്റേ മറിച്ചാ
Odi super.
Super ആയിട്ടാ. Mini mini come on mini. ഏ മിനിന്റെ കൂറ്റുപോയാ?
നിന്നോണ്ടിരിക്കുക ഒരാളെ.
അല്ലേ പറ, ബാക്കി പറഞ്ഞില്ല.
ബാക്കി പൈസ കിട്ടിയില്ല.
ബാക്കിയൊന്നുമില്ല, സസ്പെൻസ് ആണല്ലോ.
എല്ലാരും ഒരു ആ
On the way.
ഇപ്പൊ എത്ര പിള്ളേരെ പഠിപ്പിക്കണ്ടേ?
More than hundred students I guess.
ഒരു കൊച്ചിനെ നാലായിരം റുപ്യ വെച്ചിട്ട് ആ നൂറ് പിള്ളേര് അല്ലേ?
കിട്ടൂല നിനക്ക് ഡാൻസ് ക്ലാസ്.
അപ്പൊ ഗൈസ് അതെ
നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളൂ. കേക്കൂല പൊട്ടാ.
ആ കൈ കൊടുക്കണം, എടുക്കണം, അതേണോ ബാക്കിൽ.
ക്യാമറ സംസാരിക്കാൻ ക്യാമറ
ദേ ദേ ഇവിടെ.
ഇതുവരെ കാണാത്ത ഒരാൾ ഗസ്റ്റ്.
അതെ ഗൈസ്,
പറഞ്ഞു ടൂറൊക്കെ കഴിഞ്ഞപ്പറ്റി
എനിക്കത് പറയാനൊന്നുമില്ല.
പറ
ടൂറൊക്കെ കഴിഞ്ഞപ്പറ്റി
ടൂറൊക്കെ കഴിഞ്ഞിട്ട്
ക്യാമറ സംസാരിക്കാറുള്ളൂ.
നമുക്ക് നാണോടൊക്കെ.
നാണിക്കല്ലേ. ഒതുങ്ങിക്കോളൂ ഒതുങ്ങിക്കോളൂ, ആള് കൂട്ടി. അപ്പൊ ഗൈസ് നമ്മളെ തിരക്കാരണം ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. മിനി എന്താണ്
കൊച്ചിന്റെ ബർത്ത്ഡേ മോടി എങ്ങനെ പോയി, എവിടെ പോയി മോടി അറിയില്ല ഒന്നും.
അതെ, ടീമോടിയാ ടീമോടി. ആ അതൊക്കെ അറിയാ, ഞാനതിനെല്ലാവരും കാണാറൊന്നുമില്ല.
കിട്ടുന്നുണ്ട്. കിട്ടുന്നുണ്ട്.
കിട്ടി കറക്റ്റ്.
കിട്ടിയല്ലോ, ഞാൻ തിരിച്ചിരിക്കണേണ്.
മൈക്കലേക്ക് ഇരിക്കണം, മൈക്കും പിടിക്കാവൂല, നല്ല ഇറച്ചിയാണ്.
അയ്യ.
ആവൂല.
എന്നിട്ട് അവലെ പറ
നിന്റെ സക്സസ് സ്റ്റോറി ആദ്യം എങ്ങനെ തുടങ്ങി, ഡാൻസിലുള്ള പ്രേമം എങ്ങനെ വന്നതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആൾക്കാർക്ക്.
ഗൈസ്, ചെറുതിലോട്ട് ഡ്രീം ഉണ്ട്, ഡാൻസ്
മൂന്നാം
അതെ, ഞാൻ
ഡ്രീമർ.
ക്ലാസ്.
മൂന്നാം ക്ലാസ്സിലെ ഡ്രീമറാ.
മൂന്നാം ക്ലാസ് തൊട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ഇവിടെ വെട്ടുണ്ട് ഇവിടെ അപ്പുറം മാറിക്കോട് ആള് കൂടെ. എന്തിനാണ് നീ അങ്ങോട്ട് മാറിയെന്നോ, നമ്മ എടുത്തോളാ, നിന്നെ വേണ്ട.
അല്ല, ചെറുപ്പം തൊട്ട് നമ്മൾ
എടാ എന്താണ്
നീ ടെൻഷനാവില്ലേ?
പഠിക്കണ ഒരാളാണ് ഔല. ചെറുപ്പം തൊട്ട് നമ്മ ഡാൻസുകൾ ഡാൻസിന്റെ ഫാനായ ആൾക്കാരാണ് പലരും. അപ്പൊ ഔലാന്റെ ഡാൻസ് ജേണി, ഈ സക്സസ് സക്സസ് ജേണി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആ ചിരിയോ എന്നോട് എന്താണ്
സക്സസ് സ്റ്റോറി.
അല്ല, നീ പറഞ്ഞോ.
സക്സസ് സ്റ്റോറി ഒന്നുമില്ല. പഠിച്ച സ്കൂൾ
ഏറ്റവും വലിയ സക്സസ് എന്നാണ് ഞാൻ കണ്ടത്, നീ പഠിച്ച സ്കൂളിൽ നീ എന്താണ് ടീച്ചറാണ്.
ഡാൻസ് ടീച്ചറായിട്ട് കയറി
പഠിച്ച സ്കൂളിന് ഹെഡ് മാസ്റ്റർ.
മോർ ദാൻ ജസ്റ്റ് രണ്ട് മൂന്ന് പിള്ളേരെ പഠിപ്പിച്ചു തുടങ്ങി. ഇപ്പൊ നൂറ്റമ്പത് പിള്ളേരെ പഠിപ്പിക്കുന്നു.
മാഷാ.
പിന്നെ ഏറ്റവും എടുത്തു പറഞ്ഞ കാര്യം, എനിക്ക് എന്റെ ജീവിതത്തില് കണ്ണിൽ കണ്ട് കുളിർമയ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നിന്റെ ഉമ്മാനെ ബർത്ത്ഡേ.
ഓ അതൊന്നല്ല രണ്ടല്ല മൂന്ന് ബർത്ത്ഡേ
അതിന് വേണ്ടി ഇൻസ്പയർ ആയി വിടുന്നതാണ്.
ഇൻസ്പിറേഷൻ ഒന്നുമില്ല. എന്റെ ഉമ്മയാണ് എപ്പോഴും എന്റെ മെയിൻ. സോ I think ഉമ്മിനെ സർപ്രൈസ് കൊടുക്കണം.
അല്ലേ?
പക്ഷെ ആദ്യത്തെ ബർത്ത്ഡേ രണ്ടാമത്തെ ബർത്ത്ഡേ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണം ഓർമ്മ. പക്ഷെ ഇവള് ചെയ്ത ഈ പ്രായത്തിൽ വലിയ കാര്യമുള്ളൂ. പക്ഷെ മൂന്നാമത്തെ ബർത്ത്ഡേ കണ്ടവരെല്ലാരെയും കണ്ണടച്ചൊരു സംഭവം
പിന്നല്ല
അറിയാലോ, ചക്കക്ക് മൈൻഡിലേക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ വന്നത്.
അത് അത് നിനക്ക് മൈൻഡിൽ വന്നാ
അല്ല
ആ പിന്നെ
എല്ലാരും ഔല ഔല എന്ന് പറഞ്ഞ കമന്റ് ചെയ്യാ.
ഔല ഔല ഔല.
ആ ഒരു സംഭവം പോവല്ലേ.
മുങ്ങി. ഗൈസ് നമുക്ക് ഓരോരുത്തരാ ഇറച്ചി തിന്ന് നടക്കാം. നമ്മുടെ ടീമിലെല്ലാരും ഉണ്ട്, എല്ലാവർക്കും ശരിയാണ്. ഇവരെ കാശ് അവരൊക്കെ ഇപ്പൊ തന്നെ മേടിച്ചു പോയി. ഫാസ് എങ്ങനെയുണ്ട് പരിപാടി?
കൊള്ളാം കൊള്ളാം പരിപാടി.
എങ്ങനെയുണ്ട്? ഫുഡ് കഴിച്ചോ?
ഉദ്ദേശിച്ച്
ഞാൻ പറയാനുള്ളതെന്നാ പറയാന്ന്.
എന്താ പറയണ്ടത്?
നമ്മളപ്പോ
ചോദിച്ചോ.
വലിയ ഹായ് സ്റ്റൈൽ വിട്ട് എന്താണ് കൊസോ? അപ്പൊ അതിനി ഫുഡ് കഴിക്കള്ള ഈഗോ
അപ്പൊ കൊച്ചിയിലെ ട്രെൻഡിങ് കപ്പിൾസിന് രണ്ട് ബൈക്ക് അല്ലേ?
ചവിട്ടി.
പറ, എന്തിനും പറ. കോളേജ് ലൈഫൊക്കെ എങ്ങനെയാണ്?
നന്നായി.
ടൂർ എൻജോയ് ചെയ്തോ? നീ ഞാനതൊക്കെ
ചെയ്തു ചെയ്തു.
നീ
ചോദിക്കേണ്ടത്
ആ ഈ ചിക്കു മിണ്ടാണ്ടിക്കാണ്.
ചോദിച്ചോ, നീ കേക്കൂല.
കേക്കൂലട. ഞാൻ ചോദിച്ചല്ലേ,
അതെന്താന്നറിയോ, അവന്റെ എന്റെ ഫുഡ് എടുത്ത് അവൻ കഴിച്ച് കുറ്റബോധം ഉണ്ട്, അതുകൊണ്ടാണ് മിണ്ടാണ്ട്.
ഇവിടെ ഒരാൾക്ക് ഒരാൾക്ക് ഭക്ഷണം കൊടുത്താ അതിനൊരു പുണ്യം കിട്ടും. നീ ആ ഭക്ഷണം കൊടുത്തത് മാറി നീ ഇങ്ങനെ ഭക്ഷണം
ഭക്ഷണത്തിന് മൂന്ന് വട്ടം മൂന്നാല് വട്ടം കേക്കണത് എത്ര പ്രാവശ്യമാണ്?
അപ്പൊ എനിക്ക് ഭക്ഷണം
സഫ്രി ഇവിടെ ഇരുന്നൂറ്റമ്പത് പേർക്ക് ഫുഡ് മേടിച്ചിട്ടുണ്ട്, അത് നിനക്ക് കിട്ടിയില്ല.
ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു കൊടുത്ത്
ആ
വാ, ഫുഡ് മേടിച്ചു തരാം അവിടെ. ഏ
വേണ്ട, ഞാൻ ഐസ്ക്രീം കഴിച്ചു ഒരെണ്ണം.
എത്ര എണ്ണം? മൂന്നെണ്ണം. ആദ്യം നീ ഒരെണ്ണം കഴിച്ചു, പിന്നെ രണ്ടെണ്ണം ഞാൻ തന്നു.
ഇല്ല, അത് ഞാൻ ഷാമിലിനോട്
ഞാൻ കണ്ടതാണ്.
ഷാമിലിനോട്
എടാ ഗ്രൂപ്പ് ഫോട്ടോ എടുത്താലാ? വാ. എന്താണ് എന്നിട്ട്
ഇവരെ വീഡിയോസ് ഒന്നും കൊള്ളൂല. ഇതൊക്കെ ഇടണോട്ടാ, ഇതൊക്കെ ഇടണോട്ടാ.
എന്താണ്? ആ പറഞ്ഞോ. ആ നല്ല അഭി- ആ, നമ്മ എല്ലാ അഭിപ്രായവും നമ്മ എടുക്കും.
ചിക്കുവിന്റെ വീഡിയോ ഒന്നും കൊള്ളൂല.
ഗൈസ്, എന്റെ വീഡിയോ കൊള്ളൂല എന്നാണ് ഈ കൊച്ചു പറഞ്ഞേക്കണം.
ആ ടീമടി കൊള്ളൂല,
ബാക്കി
ടീമോടി കൊള്ളൂല. നിനക്ക് സൽമാൻ കോർ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായി, അതൊന്ന് കണ്ടാ മതി, വയറടിച്ച് കിട്ടും.
കാണൂല, ഞാൻ കാണാറില്ല ട്ടാ. അതുകൊണ്ടിട്ട് ഇവരാ വീഡിയോ.
പോയിൽ ഫോട്ടോ എടുക്കണം.
നമ്മളാ ഞാനേ സ്വന്തം പെങ്ങളെ പോലെ കണ്ടിരുന്ന ഒരാളാണ്.
ബാള.
സ്വന്തം പെങ്ങളാ അമീറിനെ ചിക്കുന്ന വെച്ചാൽ എന്റെ സ്വന്തം പെങ്ങളാ. എന്റെ വീട്ടില് മിണ്ടല്ലേ ചെറ്റ് എടിച്ചെറ്റ് ചിക്കു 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 അമ്മായി ചിക്കു അമ്മായി കോഫി.
ഒരു സാധനം വാങ്ങിച്ചെന്നിട്ടില്ല എനിക്ക്. എന്താണ് ഉള്ളതല്ലേ, ഞാൻ ചോദിച്ചു പുറകെ നടക്കലാണ്.
അപ്പൊ ഞാൻ സ്വന്തം പെങ്ങളെ പോലെ കണ്ടിരുന്നു.
എപ്പോഴും തിന്നാൻ പോകുമ്പോ വിളിക്കാന്ന് പറയല്ലാണ്ട് കൊണ്ടുപോകാറില്ല,
നീ വിളിക്കാറുണ്ടോ? നീ വിളിക്കാറുണ്ടോ? അതിന്
ഞാൻ പോവാറില്ല.
ഒരു ദിവസം ഞാൻ വിളിച്ചപ്പോ നീ എന്ത് പറഞ്ഞു?
എന്താ പറഞ്ഞ എന്താ പറഞ്ഞ
ഏഹ് അന്ന് വരാൻ പറ്റൂല. പക്ഷേ എനിക്കൊരവസരം വന്ന് അപ്പ ഞാൻ ആരാദ്യം വിളിച്ച
ഓ
ഒരു വീഡിയോ വന്ന് ഓർമ്മ.
ആ.
എടാ നീ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. ഞാൻ ഇനി
അപ്പൊ ഗൈസ് ഇനി എന്ത് ചെയ്യാ, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാന്നുള്ള മൈൻഡാണ് എല്ലാവരും. അപ്പൊ അതെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഷാമിൽ എങ്ങനെയുണ്ടായി പരിപാടി? എങ്ങനെയുണ്ടായി?
പരിപാടി കഴിഞ്ഞിട്ട് സങ്കടം മഞ്ഞി.
ഏ എന്താണ് ഒറ്റക്കായി?
എല്ലാരും പോയല്ലാടാ.
അതെ, എല്ലാരും എപ്പോ കാണാൻ പറ്റും?
ആ പിന്നെ ശോകം. പിന്നെ അടുത്ത നിന്റെ കല്യാണത്തിനാണോ?
ഷാമിലെ കല്യാണം എപ്പോഴായിരിക്കും?
എന്റെ കല്യാണം ഇപ്പില്ലടാ.
ഈ ഒരു കാലത്തുണ്ടാവൂല, ഒരു മൂന്നൊല്ലം കൊണ്ടുണ്ടാവും.
ഏ കിട്ടോ? ഏ മൂന്നല്ലോ പോളൊന്ന് എന്താണ് ഒരു അഞ്ചൊല്ലം.
ഒരു മൂന്ന് കൊല്ലം കൊണ്ടുണ്ടാവും. പിന്നെ എപ്പോഴാ? അഞ്ചു കൊല്ലം.
അടി തന്ന മേടിച്ചല്ലേട്ടാ.
കറാർ കറാറിന്റെ കല്യാണം എപ്പോഴായിരിക്കും?
എന്നാടാ ഇപ്പ
അല്ല, ഇവൻ പറഞ്ഞു എനിക്ക് മൂന്ന് കൊല്ലം കഴിഞ്ഞാലും എനിക്ക് കല്യാണം ഇല്ല
നമ്മക്ക് ടൈം ടൈം ഉണ്ടോ?
അല്ലേ?
ആ ടൈം ഉണ്ട്, അതൊന്നും പറയാൻ പറ്റൂല.
രണ്ടായിരത്തി മുപ്പത് മുപ്പത് അളിയാ, നാല് കൊല്ലം നാല് കൊല്ലം കഴിഞ്ഞ് കെട്ടാൻ
നീ കെട്ടി എന്നിട്ട് ഞാൻ കെട്ടാ.
നമ്മളീ
ഏതി ആണാ, ഒരു ബിരിയാണി ആക്കിയപ്പോ ഈ എടുത്ത്
മനാഫേ.
ഇറച്ചിച്ചോറാണോ?
ഇറച്ചിന്നല്ല.
ഇറച്ചി ഉണ്ടായാ മതി.
അപ്പൊ പരിപാടി എങ്ങനെ?
പരിപാടി കൊള്ളാം.
ഫുഡ് കഴിച്ചാ?
ഫുഡ് കഴിച്ച്.
ഫുഡ് കഴിച്ച്. അപ്പൊ ഗൈസ്, പരിപാടി അങ്ങനെ അവസാനിച്ചു. അപ്പോ ഗൈസ്, ബൈ.